എന്തൊരു സുഖം,
എന്ത് സമാധാനം,
ഇതാണ് ജീവിതം.
പൊരുത്തമുള്ള ജീവിതം.
അവസാനം വരെ എന്റെ കൂടെ ഉണ്ടാവില്ലേ?
എന്റെ അവസാനം മോഹിയുടെ മടിയിലായിരിക്കും. മോഹി, എടാ മോഹി,
അമ്മയ്ക്ക് ഈ സമയത്ത് വിളിക്കാൻ തോന്നിയല്ലോ. എന്റെ സ്വപ്നം നടക്കുമോ? എന്തെല്ലാം എതിർപ്പുണ്ടായാലും ഞാൻ പാർവതിയെ തന്നെ കല്യാണം കഴിക്കും.
നീ അവിടെ എന്തെടുക്കുവാ? ആ ഫോണൊന്ന് അറ്റൻഡ് ചെയ്യ്.
ഛേ, എന്ത് നല്ല സ്വപ്നമായിരുന്നു. ഒരു ഫോൺ വരാൻ കണ്ട നേരം.
അല്ലടാ, നിന്റെ മുതലാളിച്ചി ഇനിയും എത്തിയില്ലേ?
അന്ന് കിട്ടിയത് പോരായിരിക്കും.
എന്തോ?
ഇന്നും കൊണ്ടേ പോകുന്ന തോന്നുന്ന.
ഓ, വല്ലോം പറഞ്ഞോ?
എടാ, ആണുങ്ങളെ വിരട്ടാൻ മാത്രം പഠിച്ചാ പോരാ, സ്വന്തം വീട്ടിലെ പെണ്ണുങ്ങളെ നിലയ്ക്ക് നിർത്താൻ കൂടെ കഴിയണം.
അവര് മൂന്ന് പേരും നല്ല നിലയിൽ തന്നെ കഴിയുന്നത്.
ആ, അതങ്ങനെയാണ്. ഓരോരുത്തരും പുളിങ്കൊമ്പിലല്ലേ കയറി പിടിച്ചേക്കണത്.
എന്റെ പൊന്നു വാസു, നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? ചേച്ചി ഇപ്പൊ വരും, നിർത്ത്.
ചേച്ചി കേട്ടാ എനിക്കെന്താ, ആ പത്മിനി ഉണ്ടല്ലോ, കറിയാച്ച മുതലാളിയുടെ മകനുമായിട്ട് പ്രേമത്തിലാ.
ആണും പെണ്ണും തമ്മിൽ പ്രേമിക്കൂടാ, അല്ലാതെ പട്ടിയും പൂച്ചയും കയറി പ്രേമിക്കാൻ പറ്റുമോ?
അല്ല, ഞാൻ കേട്ടത് പറഞ്ഞതേ ഉള്ളൂ.
അതൊക്കെ ഞാൻ നോക്കിക്കോളാം. ഇത്തരം കാര്യങ്ങള് മേലിൽ ഇവിടെ ഇരുന്ന് പറഞ്ഞു പോകരുത്. വേഗം കഴിച്ചിട്ട് പോ. ഉം ഷെറീഫേ, ഞാൻ മാർക്കറ്റിൽ പോയിട്ട് വരാം. ബാഗും എടുത്തേ.
ഇൻസ്റ്റിറ്റ്യൂട്ടിൽ വെയിറ്റ് ചെയ്യാതെ പോന്നെന്താ?
വേണ്ട ബിനോയ്, നമുക്കെല്ലാം മറക്കാം.
എന്താ ഉണ്ടായെന്ന് പറ.
ഇന്നലെ ബിനോയുടെ അപ്പച്ചന്റെ ആൾക്കാര് കട വന്ന് ബഹളം ഉണ്ടാക്കി. ചേച്ചി എന്നെ ഒത്തിരി വഴക്കു പറഞ്ഞു.
അപ്പച്ചന്റെ സമ്മതം ചോദിച്ചിട്ടല്ല ഞാൻ പത്മിനിയെ സ്നേഹിച്ചത്. താൻ ചേച്ചിയോട് അനുവാദം ചോദിച്ചിരുന്നോ? മാനമായി ജീവിക്കാൻ ആരും സമ്മതിച്ചില്ലെങ്കിൽ ഈ നാട് ഞാൻ വേണ്ടെന്ന് വെക്കും. രണ്ട് വയറ് പോറ്റാനുള്ള പഠിപ്പും പണവും എന്റെ കയ്യിലുണ്ട്.
ഒരാവേശത്തിന് നമുക്ക് പലതും തോന്നും, അത് ശരിയായിക്കൊള്ളണമെന്നില്ല.
അവസാനത്തെക്കുറിച്ച് ചിന്തിച്ചാൽ ഒന്നും ഇവിടെ ആരംഭിക്കില്ല. എന്തും നേരിടാൻ ഞാൻ തയ്യാറാണ് പപ്പിക്ക് വേണ്ടി.
ഏയ്, എന്താ സുധീഷ് ഇത്?
നിക്ക് നിക്ക്, ഒരേ ഒരു സ്മോക്ക്.
സിഗരറ്റ് വലിക്കരുത് ഞാൻ പറഞ്ഞിട്ടില്ലേ? വേണ്ട കള.
നിക്ക് നിക്ക്, ഒരേ ഒരു സ്മോക്ക്.
ഏയ് പിണങ്ങല്ലടാ, ഈ ഡ്രസ്സിൽ നിനക്ക് ഒരു കോളേജ് വീട്ടിയുടെ ലുക്കുണ്ട്.
പോടുന്ന പോരാ.
പോരെ? പോരാ? ഒരു ക്യാമ്പസ് ക്യൂനായാലോ?
ഏ മതിയോ?
മതി മതി, കൂടുതലായാലേ ആരാധകർ കൊത്തിപ്പറിക്കും.
ഞാനെന്താ മാമ്പഴമാണോ?
ആ മാമ്പഴക്കൂട്ടത്തിൽ മൽഗോവയാണു നീ, മാസങ്ങളിൽ നല്ല കന്നിമാസം.
പാർവതി, പാർവതി, ഞാൻ പിടിക്കാം.
ആ വേണ്ട മോഹി, ഇത് കുറച്ചല്ലേ ഉള്ളൂ, ഞാൻ എടുത്തോളാം.
വേണ്ട, എനിക്കിങ്ങനെയൊക്കെയല്ലേ പാർവതിയെ സഹായിക്കാൻ പറ്റൂ.
അല്ലെങ്കിലേ ഞങ്ങക്ക് ചീത്തപ്പേരാ. ഇനി നിന്നെയും എന്നെയും ചേർത്ത് ആളുകൾ എന്തൊക്കെയാ പറയാന്ന് ആർക്കറിയാം.
ആരെന്തു പറഞ്ഞാലും പാർവതി പേടിക്കണ്ട, ഞാൻ വെറുക്കൂല. എന്തേ?
എന്റെ അനിയത്തിമാരെ ഒരു നിലയിൽ എത്തിച്ചിട്ട് ഞാൻ എന്നെക്കുറിച്ച് ചിന്തിക്കൂ.
അതുവരെ ഞാൻ കൂടെ ഉണ്ടാവും, പോരെ?
മോഹിയോട് എനിക്ക് ഇഷ്ടമില്ലഞ്ഞിട്ടല്ല, നിങ്ങളുടെ നിലയും വിലയും വെച്ച് നോക്കുമ്പോ.
പാർവതിക്ക് എന്താ ഒരു കുറവ്?
ബിനോയുടെ വീട്ടുകാർ എതിർക്കുകയും പാർവതി ചേച്ചി അനുകൂലിക്കുകയും ചെയ്ത ഇയാൾ എന്റെ വീട്ടിൽ താമസിക്കുവോ?
താമസിക്കുമെന്നോ? സമ്മതമാണെങ്കിൽ കല്യാണം കഴിക്കാതെ നാളെ തന്നെ ആദ്യ രാത്രി തന്റെ വീട്ടിൽ വെച്ച്.
ഒന്നുകൂടി പറഞ്ഞേ.
ഇരിക്കെ. അതെ, ആവർത്തിച്ച് പറഞ്ഞാൽ അതിന്റെ രസം പോവും. താൻ സ്വയം ഒന്ന് സങ്കല്പിച്ചു നോക്ക്.
ധൃതിയായല്ലേ? അതെ, ഇനി എക്സാം കഴിയുന്നതുവരെ സുധീഷ് എവിടെ വിളിച്ചാലും ഞാൻ വരില്ല.
എക്സാം കഴിഞ്ഞാ പിന്നെ എവിടെ എപ്പോ വിളിച്ചാലും വരുമല്ലോ.
അതൊക്കെ മുറപ്രകാരമുള്ള കല്യാണം കഴിഞ്ഞിട്ട്.
കല്യാണം മനസ്സിലായി, മുറപ്രകാരം എന്നുള്ളത് മനസ്സിലായില്ല.
സുധീഷിന്റെ അച്ഛനെയും കൂട്ടി എന്റെ ചേച്ചി വന്ന് കണ്ട് പെണ്ണ് ചോദിക്കണം.
അയ്യോ, ഫാസ്റ്റ് പാർവതിയുടെ അനിയത്തിയാണ് ഞാൻ കെട്ടാൻ പോണെന്ന് അച്ഛൻ അറിഞ്ഞാലേ അന്ന് തന്നെ എന്നെ പാർസലാക്കി പാരീസിലേക്ക് അയക്കും.
എന്താ എന്റെ ചേച്ചിക്കൊരു കുറവ്?
ഏയ്, ഒരു കുറവുമില്ല, എല്ലാം കൂടുതലാ.
എന്തോന്ന്?
അല്ല, ഒരു എല്ല് കൂടുതലാണെന്ന്.
എന്നാ എന്നെ കെട്ടണ്ട.
കെട്ടും. ഒരു ദിവസം പല്ലവിയുടെ കൈ പിടിച്ച് ഞാൻ എന്റെ വീട്ടിലേക്ക് കയറി ചെല്ലും. അച്ഛന്റെ മുഖത്ത് നോക്കി പറയും, this is my wife.
അങ്ങനെ പറഞ്ഞ?
അച്ഛന് മനസ്സിലാകും, റിട്ടയർഡ് മിലിറ്ററിയാ. ഓ.
മോഹി, മനസ്സെവിടെയായിരുന്നു?
സ്വർഗത്തില് അല്ല, കൂടെ പാർവതി ഉണ്ടായിരുന്നു.
തനിച്ചോ? എങ്ങനെയുണ്ട്?
ഇപ്പൊ കണ്ട ഒരു സൂപ്പർ സിനിമാ താരത്തിന്റെ മട്ടുണ്ട്.
അത് നുണ.
സത്യമായിട്ട് നേരാ, ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കാൻ കൊതിയാവുന്നു.
ഹലോ,
ആരാ?
സുധീഷിന്റെ അമ്മയും ഞാനും ഒരച്ഛന്റെ മക്കളാ.
അപ്പോ
അങ്കിൾ
സുധീഷ്
കരുണാകരൻ മുതലാളിയുടെ മകനല്ലേ? ഇതുപോലെ ഒത്തിരി ഗസ്റ്റ് ഹൗസ് ഉണ്ട്, അവിടെ കാണും.
ഇന്ന് വരില്ലേ?
നിങ്ങൾ തമ്മിലുള്ള ബന്ധം? പ്രേമം, അത് മാത്രമേ നടക്കൂ. ജീവിതം പോക്കാ.
അങ്കിൾ,
ഉപദേശമല്ല, താക്കീതാ. മോളെ പോലെ ഒത്തിരി പേരോട് ഞാനിങ്ങനെ പറഞ്ഞിട്ടുണ്ട്. അനുസരിച്ചവരൊക്കെ രക്ഷപ്പെട്ടു.
പക്ഷെ സുധീഷ് എന്നെ വിവാഹം.
ഉം ഇത് കേട്ട് കേട്ട് മടുത്തു മോളെ. ഇപ്പൊ ഞാൻ പറഞ്ഞ മനസ്സിലാവില്ല. നിന്റെ ചേച്ചിയുണ്ടല്ലോ, ഫാസ്റ്റ് പാർവതി, അവൾക്കറിയാം കരുണാകരൻ മുതലാളിയുടെ തനി സ്വഭാവം. മേലിൽ നീ ഇവിടെ വന്നു പോകരുത്, പോയിക്കോ. ഉം കാര്യം പറയുമ്പോ കരയുന്ന എന്തിനാ?
എനിക്കിനി അതിനല്ലേ കഴിയൂ. എന്റെ പഠിപ്പും ജീവിതവും നശിച്ചു.
അതിന് ഉത്തരവാദിത്തം ഞാനാണോ? നിന്റെ ചേച്ചിമാരല്ലേ?
ചേച്ചിമാരുടെ സ്വഭാവങ്ങളും ഗുണങ്ങളും നോക്കിയിട്ടാണോ സുധീഷ് എന്നെ സ്നേഹിച്ചത്?
അല്ല, തെറ്റുപറ്റി. അതുകൊണ്ടാ ഇപ്പൊ തിരുത്തുന്നത്. നിന്റെ ചേച്ചിമാരുടെ കാര്യങ്ങളെ നാട് മുഴുവൻ പാട്ടാ. നമ്മൾ രണ്ടുപേരും പുറത്തിറങ്ങി നടന്നാലുള്ള സ്ഥിതി നീ ഒന്ന് ആലോചിച്ച് നോക്ക്.
ഞാൻ ആലോചിച്ചിട്ട് തീരുമാനം സുധീഷിനെ അറിയിക്കാം. അപ്പൊ വന്ന് കണ്ടാ മതി.